harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ജൂലൈ മാസ ഫലമാണ്. ജൂലൈ മാസത്തിൽ ധനു രാശിക്കാരായിരിക്കുന്ന moolam pooradam uthradam നക്ഷത്ര ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷകാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ധനു രാശിക്കാരായിരിക്കുന്ന moolam പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പല വിധത്തിലുമുള്ള ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സന്ദർഭമാണ്. ഭാഗ്യാധിപന്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ ആനുകൂല്യങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ലഭിക്കുക, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കുറവ് വരിക, ഏതേത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് 12 ഭാവങ്ങളെക്കുറിച്ചും വിശേഷാൽ ആണ് ചിന്തിക്കുന്നത്. ധനുരാശിയുടെ അധിപനായ വ്യാഴം ഇപ്പോൾ ആറാമിടത്ത് നിൽക്കുമ്പോൾ ഭാഗ്യാധിപനും ആറാമിടത്താണ്. അങ്ങനെയുള്ള ഈ മാസം അതീവ ജാഗ്രതയും ശ്രദ്ധയോടും കൂടി വേണം ഓരോ കാര്യങ്ങൾക്കും ഏർപ്പെടുവാനായിട്ട് ഈ ധനുരാശിക്കാർ. അതായത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏതെങ്കിലും അസുഖങ്ങളുള്ളവർ അതിന് നല്ല അനുയോജ്യമായ രീതിയിൽ ഒരു ഡോക്ടറെ കണ്ടെത്തി ചികിത്സ ആരംഭിച്ച് ഭേദമാകുന്നതിന് ഈ മാസം യോഗമുള്ള മാസമാണ്. അതായത് രോഗഭാവത്തിൽ ദൈവാധീനമുണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെ കടബാധ്യതകൾ, ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകൾ ഉള്ളവർ അത് വീടി വരുന്നതിന്, അതിൽ നിന്ന് മുക്തരാകുന്നതിന് ഒരു പുതിയ ഒരു മാർഗം തെളിയുന്നതിന് ഈ മാസം ഭാഗ്യമുണ്ട്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ നിയമപരമായ പ്രശ്നങ്ങൾ പോലീസ് സ്റ്റേഷൻ മുഖാന്തരവും കോടതി മുഖാന്തരവുമൊക്കെ ബന്ധപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്നവർക്ക് ഈ മാസം അതിൽ നിന്ന് മുക്തി നേടുവാൻ സഹായഹസ്തവുമായി ആരെങ്കിലും രംഗത്ത് വരികയും അത് സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും രംഗത്ത് വന്ന് ആ ദുഃഖത്തിനൊക്കെ ഒരു പരിഹാരം കാണാനും ഭാഗ്യമുള്ള ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും.
വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകുവാനായിട്ട് സാധിക്കും. നാലാമിടത്ത് രാഹു നിൽക്കുന്നു. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പത്താമിടത്ത് കേതുവുമാണ്. കുടുംബ അംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹമുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട മാസമാണ്. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ വിള്ളൽ വീഴാതെ വളരെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളെ പറ്റി പറഞ്ഞ് ശത്രുക്കളുടെ കയ്യിൽ ആ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ അതൊന്ന് ഊതിപ്പെരുപ്പിച്ച് കുടുംബത്ത് സ്വസ്ഥത പോകുവാൻ സൂചനയുള്ളതിനാൽ സഹോദരസ്ഥാനീയരും മറ്റ് മാതാപിതാക്കളും മക്കളുമൊക്കെ ആയിട്ട് പരസ്പരം സ്നേഹത്തിൽ കഴിയുവാൻ ക്ഷമ, വിട്ടുവീഴ്ച ഇവ ഏറ്റവും അനിവാര്യമാണ്. മറ്റൊരു കാര്യം തൊഴിൽ ഭാവമാണ്. തൊഴിൽ രംഗം പല വിധത്തിലും കലുഷിതമാകുവാൻ സൂചനയുണ്ട്. നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അത് മറ്റുള്ളവരെ പഴിചാരിയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഉത്തരവാദിത്വം സമ്പൂർണമായി നിർവഹിക്കുവാനായിട്ട് അലസത വെടിഞ്ഞ് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും മറന്ന് സഹപ്രവർത്തകരുമായിട്ട് സഹകരിച്ചു പോകണം. പല വിധത്തിലും സഹപ്രവർത്തകരെയോ ഇടപാടുകാരെയോ മറ്റ് സഹകരിച്ച് നിൽക്കുന്നവരെയോ കുറ്റം പറയുവാൻ സാധിക്കും. പരാജയപ്പെട്ട് കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. അവസരങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. കഠിനാധ്വാനത്തിന് അനുസരിച്ച് ചിലപ്പോൾ വേതനം ലഭിച്ചില്ല എന്ന് വരാം. ധനാഗമന യോഗം ഉള്ള ഒരു മാസമാണ്. പ്രവർത്തിക്കുക, വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. കുടുംബപരമായിട്ടും ഒക്കെ വളരെ നല്ലതാണ്. സേവന സന്നദ്ധതയും അതുപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിച്ച് നിർണയിച്ച് പ്രവൃത്തി ചെയ്ത് ഭരണസാരഥ്യം തെളിയിക്കുവാൻ, കഴിവ് തെളിയിക്കുവാൻ ഒക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. വീട്ടമ്മമാരായിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ആഭരണാദി വസ്ത്രങ്ങളും ഒക്കെ വന്നു ചേരുന്നതിന്, അതുപോലെ തന്നെ സന്തോഷകരമായിട്ട് ഉല്ലാസയാത്ര പോകുന്നതിനുമൊക്കെ അവസരമുള്ള ഉണ്ടാകുന്ന ഒരു മാസമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനും ഒക്കെ ജൂലൈ മാസത്തിൽ വീട്ടമ്മമാരായിരിക്കുന്ന, കുടുംബക്കാരായിരിക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് സാധിക്കുന്ന ഒരു മാസമാണ്. എല്ലാവരും അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് കൂടുതൽ ഐശ്വര്യത്തെയും അതുപോലെ തന്നെ സമ്പത്തിനെയും സമൃദ്ധിയും കൊണ്ടുത്തരുന്ന, അതിന് സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കളോ ഒക്കെ സഹായത്തിന് ഉണ്ടാകും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.